ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് ഇന്റർനാഷണൽ സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്ന കാര്യവട്ടത്തിനടുത്താണ്. ഇവിടെ നാല് പോയിൻറ്റ് നാല് സെൻറ്റിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോട് കൂടിയ വീടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, അങ്ങനെ നാല് ബെഡ്റൂമോട് കൂടിയ വീടാണ്. ഏകദേശം എൺപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്നൊരു വീടാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ കാഴ്ചകളുണ്ട് വരാം. അപ്പോൾ ഇനി നമുക്ക് നേരെ വീടിൻ്റെ ഫ്രണ്ട് ഗേറ്റിലേക്ക് വരാം. രണ്ട് ഭാഗത്തേക്കും സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങോട്ടേക്കും സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് രണ്ട് കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. മുറ്റം പിടിച്ചിരിക്കുന്ന ആർട്ടിഫിഷ്യൽ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് കലാത്തിയ പ്ലാന്റുകളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ സിറ്റൗട്ടിലേക്ക് വരാം. സിറ്റൗട്ട് നോക്കുവാണെങ്കിൽ ഫ്രണ്ട് ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ്. അതുപോലെ ഫ്ലോറിങ് വെട്രിഫൈഡ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പ്ലാന്റ് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. രണ്ട് റൗണ്ട് ആയിട്ടുള്ള പർഗോളയും കൊടുത്തിട്ടുണ്ട്. ഇനി സിറ്റൗട്ടിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ ഇവിടെ ഡബിൾ ഹൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഫ്രണ്ട് ഡോറിലേക്ക് വരാം. ഡബിൾ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. അകത്തേക്ക് വരുമ്പോൾ നല്ലൊരു ലിവിങ് ഏരിയയിലേക്കാണ് വരുന്നത്. നേരെ ടി വി യൂണിറ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഡബിൾ ഹൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ വീട്ടിലെ സിംഗിൾ ഹൈറ്റാണ്, ഡബിൾ ഹൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ ആയിട്ട് നാച്ചുറൽ സ്റ്റോണിൻ്റെ ക്ലാഡിങ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് കാണാൻ ഫുൾ ടെക്സ്ചറൊക്കെ കൊടുത്തിരിക്കുകയാണ്. ക്യൂബ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട വീട്ടിൽ വ്യത്യസ്തമാണ്. നമ്മൾ ഈ കാണുന്ന ജിപ്സം സീലിങ്ങിലെല്ലാം ലൈറ്റും ചെയ്തിട്ടുണ്ട്, പ്രൊഫൈൽ ലൈറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ഡൈനിങ് ഏരിയയിലേക്ക് വരാം. ഡൈനിങ് ഏരിയ നോക്കുവാണെങ്കിൽ സ്പേസ്ഫുൾ ഡൈനിങ് ഏരിയ തന്നെയാണ്. ഇവിടെ ആയിട്ട് വാഷിംഗ് കൗണ്ടർ ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭിത്തി നോക്കുവാണെങ്കിൽ ഫുള്ള് ടൈറ്റ് ക്ലാഡിങ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെയും ഒരു ഭാഗത്ത് ഡബിൾ ഹൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ കിച്ചണിലെ കാഴ്ചയിലേക്ക് വരാം. കിച്ചൺ ഒരു ഓപ്പൺ കിച്ചണാണ്. ചെറിയൊരു ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ സെർവിങ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. മുകളിലെല്ലാം ഫുൾ അപ്പർ ക്യാബിനറ്റും ബേസ് ക്യാബിനറ്റും ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഹുഡ് ആൻഡ് ഹോബും കൊടുത്തിട്ടുണ്ട്. ഗ്ലെൻ എന്ന ബ്രാൻഡാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു മൾട്ടി പർപ്പസ് സിങ്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഫുള്ള് ഫുൾ ബോഡി ടൈൽസോ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു ഫ്രിഡ്ജ് വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. അതുകൂടാതെ തന്നെ ഒരു വർക്ക് ഏരിയ ചെയ്യണമെങ്കിൽ അതിനുള്ള സ്പേസ് പുറകിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിൽ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഫോർ ബൈ ടു സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ്. അതുപോലെ മുകളിലെല്ലാം വാമായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ്, വലിയ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ പുറകിൽ കാണുന്ന ഈ ഭിത്തിയിലായിട്ട് നല്ലൊരു ടെക്സ്ചർ തീമിലുള്ള കളർ പെയിൻറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഇനി ഇവിടുത്തെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഫിറ്റിങ്സ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് സെറ എന്ന ബ്രാൻഡാണ്. സി പി ഫിറ്റിങ്സ് എല്ലാം ചെയ്യുന്നത് ജാഗ്വാറാണ്. അതുപോലെ ഫോർ ബൈ ടു സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. നീറ്റായിട്ടാണ് ചെയ്യുന്നത്. മിററും അതുപോലെ ലൈറ്റും ഹാൻഡ് ഷവറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി രണ്ടാമത്തെ റൂമിലേക്ക് പോകും. അപ്പോൾ രണ്ടാമത്തെ റൂമിലേക്ക് വരുന്ന ഭാഗത്തായിട്ടാണ് ഡി ബി കൊടുത്തിട്ടുള്ളത്. ഡി ബി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നതെല്ലാം എൽ ആൻഡ് ടി എന്ന ബ്രാൻഡാണ്. ത്രീ ഫേസ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ രണ്ടാമത്തെ റൂമിലേക്ക് വരാം. രണ്ടാമത്തെ റൂം നോക്കുവാണെങ്കിലും സ്പേസ് ഉള്ള റൂം തന്നെയാണ്. ഇവിടെ നല്ല ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിൽ സിമ്പിളായിട്ടുള്ള സീലിംഗ് ഏരിയയാണ്. കൂടാതെ തന്നെ എൻ്റെ പുറകിലായിട്ട് നല്ലൊരു ടെക്സ്ചർ കൊടുത്താണ് ഈ ഒരു ഭിത്തി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാർഡ്രോബിലേക്ക് വരാം. വാർഡ്രോബ് നോക്കാൻ നല്ല വലിയ വാർഡ്രോബ് തന്നെ കൊടുത്തേക്കുന്നത്. മേക്കപ്പ് ഏരിയയും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ വാഷ്റൂം എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ഡ്രസ്സിങ് യൂണിറ്റ് പോലെ ഒരു ഫോയറിലേക്കാണ് വാഷ്റൂം വരുന്നത്. ഇവിടെയും നല്ല രീതിയിലുള്ള ആ സെറയുടെ ഫിറ്റിങ്സ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്കി ആ സി ബി ഫിറ്റിങ്സ് എല്ലാം ജാഗ്വാർ തന്നെയാണ്. അതുപോലെ ഹാൻഡ് ഷവറും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലാണ് മൂന്ന് നാല് റൂം വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലെ കാഴ്ചകളിലേക്ക് പോകും. ഇനി നമ്മുടെ അപ്സ്റ്റെയറിലേക്ക് വരുമ്പോൾ ഇവിടെ എല്ലാം തടിയുടെ മരത്തിൻ്റെ തടിയുടെ ഹാൻഡ് റെയിൽസാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് ഇടയ്ക്കായിട്ട് ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് ലപ്പോത്ര ഗ്രാനൈറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ഹാൻഡ് റെയിൽസിന് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ഭാഗത്ത് ഫുള്ളായിട്ടും ടൈൽ ക്ലാഡിങ് കൊടുത്തിരിക്കുകയാണ്. ഇവിടെയായിട്ട് പർഗോളയും കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നമുക്ക് എയർ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമുക്ക് മോസ്കിറ്റോ മെഷ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ അപ്പർ ലോഞ്ചിലേക്ക് വരാം. ഈ അപ്പർ ലോഞ്ച് ഇങ്ങനെ പോയി നേരെ ഒരു, ഒരു ബ്രിഡ്ജ് പോലെ വരികയാണ്. ഇവിടെ ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് ഇവിടെ ഒരു പാലം പോലെ കിട്ടുന്നുണ്ട്. നമുക്കൊരു ഡബിൾ ഹൈറ്റ് ആയതുകൊണ്ട് തന്നെ താഴേക്ക് ഒരു ആക്സസ് കിട്ടുന്നുണ്ട്. ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. അതുകൂടാതെ തന്നെ ഇവിടെ ഒരു ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഭിത്തി ഫുള്ളായിട്ട് നാച്ചുറൽ സ്റ്റോണിൻ്റെ ക്ലാഡിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ട് സിമ്പിളായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു ബാൽക്കണി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുകളിൽ രണ്ട് ബെഡ്റൂമുകളുണ്ട്. നമ്മൾ നേരെ ഒരു ഫോയറിൽ വന്നിട്ടാണ് റൂമിലേക്ക് വരുന്നത്. അപ്പോൾ ഈ റൂം നോക്കുകയാണെങ്കിൽ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഫോർ ബൈ ടു സൈസുള്ള നമ്മൾ താഴെ കാണുന്ന അതുപോലത്തെ ടൈൽ തന്നെയാണ്. മുകളിലെല്ലാം സിമ്പിളായിട്ടുള്ള സീലിംഗ് ചെയ്തിരിക്കുകയാണ്. വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ താഴെ കണ്ട രണ്ട് റൂം അതുപോലെ തന്നെയാണ് ഇവിടെയും ആ ഒരു ടെക്സ്ചർ തന്നെയാണ് ഈ ഒരു ഭിത്തിക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഫിറ്റിങ്സ് എല്ലാം സെയിം തന്നെയാണ്, സെറ തന്നെയാണ്. ബാക്കി ഷവർ ഫിറ്റിങ്സ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ജാഗ്വാറാണ്. ഈ ഒരു വാഷ്റൂമിലും ഹാൻഡ് ഷവർ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കണ്ട മൂന്ന് വാഷ്റൂമുകളിലും ഹാൻഡ് ഷവറും പ്രത്യേകിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ നാലാമത്തെ റൂമിലേക്ക് പോകും. ഈ ഒരു നാലാമത്തെ റൂം നോക്കുവാണെങ്കിൽ ഇവിടെയും ഫോർ ബൈ ടു സൈസുള്ള വെട്രിഫൈഡ് ടൈൽ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അപ്പോക്സ് ചെയ്തിട്ടുണ്ട്. മുകളിലെല്ലാം സിമ്പിളായിട്ടുള്ള വാമായിട്ടുള്ള സീലിംഗ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സീലിംഗ് ഏതെങ്കിലും കളർ വേണ്ടെങ്കിൽ അത് ചേഞ്ച് തരുന്നതാണ്, വൈറ്റിലേക്ക് മാറ്റി തരുന്നതാണ്. ഇവിടെയെല്ലാം ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്ന് ബെഡ്റൂമിൽ കണ്ടതുപോലെ തന്നെയാണ് ഇവിടെയും ആ ഒരു ഭിത്തിക്ക് പ്രത്യേക ടെക്സ്ചർ തന്നെ കൊടുത്തിരിക്കുന്നത്. ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ നല്ലൊരു വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വാഷ്റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം. താഴെ കണ്ട അതുപോലെ തന്നെ ആ ഒരു സ്പെക്ക് തന്നെയാണ് ഈ റൂമിനെല്ലാം വരുന്നത്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ജാഗ്വാറും സെറയും തന്നെയാണ്. അതുകൂടാതെ ഹാൻഡ് ഷവറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ബാൽക്കണി കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ബാൽക്കണി ഏരിയ. ബാൽക്കണി നല്ല സ്പേസ് ഉള്ളൊരു ബാൽക്കണി തന്നെയാണ്. അതുപോലെ അപ്പുറത്തായിട്ട് ആ ഒരു ഡബിൾ ഹൈറ്റ് വരുന്നത് കൊണ്ട് ആ ഒരു സ്പേസ് കുറച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്. ഒരുപാട് വീട്ടിലുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഇവിടുത്തെ ഓപ്പൺ ടെറസിലെ കാഴ്ചകളിലേക്ക് പോകും. ഇതാണ് ഓപ്പൺ ടെറസ് ഏരിയയിലേക്കുള്ളൊരു എൻട്രൻസ്. ഇവിടെ ആയിട്ട് ടൈൽസാണ് വിരിച്ചിരിക്കുന്നത്, അപ്പോക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ റൂഫ് ടോപ്പ് ഏരിയയിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നേരെ റൂഫ് ടോപ്പ് ഏരിയയിലേക്ക് വരാം. ഇവിടെ ഫുള്ളായിട്ട് വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ടാങ്കിന് പ്രത്യേകിച്ച് ഹൈറ്റ് കൊടുത്താണ് ടാങ്ക് വെച്ചിരിക്കുന്നത്. ഇവിടെ തുണി അശയെ കെട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഹൂക്കൊക്കെ സെറ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ Location നോക്കുവാണെങ്കിൽ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിൽ എൺപത്തി അഞ്ച് ലക്ഷം രൂപ ബജറ്റിൻ്റെ നിങ്ങളുടെ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും സ്വന്തമാക്കാൻ പറ്റുന്ന വീടാണ്. അപ്പോൾ ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പറിന് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you.